വിശുദ്ധ മേരി മഗ്ദലേന ദേവാലയം പള്ളിത്തുറ തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഞങ്ങളിന്ന് കുടുംബസമേതം പ്രാർത്ഥനയ്ക്ക് കൂടി. പരിശുദ്ധ വേളാങ്കണ്ണി ആരോഗ്യമാതാവിന്റെ തിരുനാൾ മഹാമഹ ആയിരുന്നു. ആഗസ്റ്റ് മാസം 28-ാം തീയതി ആരംഭിച്ചു സെപ്റ്റംബർ 8-ാം തീയതി അവസാനിക്കുന്നു.
സ്വർഗീയ മധ്യസ്ഥയായ വിശുദ്ധ മറിയ മഗ്ദലേനയോടും
ഈ പള്ളിയെക്കുറിച്ച് അറിയാത്തവർക്കായിട്ട് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. എല്ലാവർക്കും അവിടുത്തെ അലങ്കാരങ്ങളും പ്രാർത്ഥനകളും കാണുകയും കേൾക്കുകയും ചെയ്യാം. ഇന്ന് ഞങ്ങൾക്ക് ബാക്കിയുള്ള ഭാഗത്ത് പോയി പ്രാർത്ഥിക്കാനൊന്നും സാധിച്ചില്ല. ഇന്ന് തിരക്കായതുകൊണ്ടും പുറത്തുള്ള പള്ളിയിൽ തന്നെയാണ് ഞങ്ങൾ ഇന്ന് കൂടിയതും. അപ്പം ബാക്കി ഭാഗങ്ങളിലൊന്നും പോകാൻ സാധിച്ചില്ല. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കടയിലോട്ട് പോവുകയാണ്. അവിടെ ഒത്തിരി കടകളുണ്ട്. ഇന്നത്തെ ദിവസം ഉത്സവം കഴിയുന്നത് വരെ നിറയെ കടകളാണ്, സാധനങ്ങളാണ്. ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം.
ചായ കുടിച്ചെങ്കിലും പിന്നെ പോയി ഐസ്ക്രീമും കുടിച്ചു കേട്ടോ. കുറച്ച് ദൂരം നടന്നപ്പോൾ ഐസ്ക്രീം കണ്ടപ്പോൾ ഐസ്ക്രീമും കുടിക്കാൻ തോന്നി. അങ്ങനെ പിന്നെ ഐസ്ക്രീമും കുടിച്ച്. പിന്നെ ഞങ്ങൾ ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. ഐസ്ക്രീമും കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. ഒത്തിരി വൈകിയായി പോയി. അപ്പോൾ പിന്നെ ഞങ്ങൾക്കധികം ഷോപ്പുകളെല്ലാം കയറി ഒന്ന് നോക്കാനൊന്നും സാധിച്ചില്ല. സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് വാങ്ങാനൊക്കെ തോന്നുമല്ലോ. പക്ഷേ പിന്നെ വാങ്ങാൻ പറ്റിയില്ല. നേരെ വീട്ടിലേക്ക് പോയി.